വാർദ്ധക്യം ഒരു ഭയങ്കര ഭീകരമായ ഒരു അനുഭവം അറിയോ?
അയ്യോ, അത്
ഏ, അതെ.
വാർദ്ധക്യത്തിൽ ആ വാർദ്ധക്യത്തിൽ ശലോമോൻ പറയുന്നത്, സഭാപ്രസംഗി പറയുന്ന ഭീതി വരുമെന്ന്.
അല്ല, ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവർ ഈ ഒരു പ്രായം കഴിയുമ്പോ, ഇപ്പൊ ഞാനും തുടങ്ങിയിട്ടുണ്ട്, ഈ ചരമക്കോളമാണ് പത്രം കിട്ടി ആദ്യം നോക്കുന്നത്. എന്നിട്ട് കമ്പയർ ചെയ്യും, നമ്മുടെ പ്രായമൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യും.
ഓ, അങ്ങനെയാണോ? ഞാനവിടെ നമ്മൾ ചത്തോന്ന് നോക്കുന്നതാണ്.
അല്ലല്ല.
അത് കൊള്ളാമല്ലോ.
അല്ല, ഞങ്ങളുടെ ഇവിടെ ഒരാളുണ്ട്, രാവിലെ പത്രം എടുത്തു. അപ്പൊ ഞാൻ ചോദിക്കാനാ, അന്നേരം പറയും, എടാ ഞാൻ ചത്തോന്ന് നോക്കിയോ, കുഴപ്പമില്ല, ചത്തില്ല. മനോരമയില് നോക്കും പുള്ളി ചത്തോന്ന്. എന്നിട്ട് പുള്ളി പറയും ഇല്ല.
അല്ല, അമ്മച്ചി പത്രം വരുത്തുന്നുണ്ട്. അമ്മ പ- ഇതൊന്നും വായിക്കത്തൊന്നുമില്ല. ഞാൻ ചോദിക്കും, പിന്നെ എന്തിനാ അമ്മ പത്രം അങ്ങ് നിർത്തിക്കൂടെ, വെറുതെ ഇവിടെ ഇങ്ങനെ ട്രാഷ് ആയിട്ട് കിടക്കുന്നു. എടാ, അത് ചരമക്കോളം നോക്കാനാണ് ഞാൻ പത്രം വരുത്തുന്നതെന്ന് പറഞ്ഞു.
ഈ പിന്നെ ഇത് കേട്ടിട്ടുണ്ടോ നിങ്ങൾ ആരേലും ഈ ശലോമോൻ വാർദ്ധക്യത്തെ പറ്റി പറയുന്നേ?
ഉം, ക- ശ- ത- ശോഭയുള്ള എന്തൊരു നരയുള്ള ശോഭയുടെ കിരീടം, അതാണോ പക്ഷെ?
അതല്ല അതല്ല, ആ, സഭാപ്രസംഗിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം. അതിനകത്ത് അത് മുഴുവൻ, ആ അധ്യായം മുഴുവൻ വാർദ്ധക്യത്തെ പറ്റി ശലോമോൻ വിവരിക്കുക. ഞാൻ വായിക്കാം, നിങ്ങൾ കേട്ടോ. നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തു കൊള്ളുക, ദുർദിവസങ്ങൾ വരികയും എനിക്ക് ഇഷ്ടമില്ല എന്ന് നീ പറയുന്ന കാലം സമീപിക്കുകയും ചെയ്യും. അപ്പൊ വാർദ്ധക്യം വരുമ്പോ ഒന്നിനോടും ഇഷ്ടം തോന്നത്തില്ല, ജീവിതത്തോട് ഇഷ്ടമില്ല, പാട്ട് കേൾക്കാൻ ഇഷ്ടമില്ല, സിനിമ കാണാൻ ഇഷ്ടമില്ല, കാഴ്ച കാണാൻ ഇഷ്ടമില്ല, യാത്ര ചെയ്യാൻ ഇഷ്ടമില്ല, ജീവിതം ഇഷ്ടമില്ല എന്ന് പറയും. ജീവിതത്തോടുള്ള ആസക്തി, ആഗ്രഹം കുറയും. സൂര്യനും വെളിച്ചവും ചന്ദ്രനും നക്ഷത്രങ്ങളും ഇരുണ്ടു പോവുകയും എന്ന് പറഞ്ഞാൽ കണ്ണിന്റെ കാഴ്ച കുറയുന്നതിനെ കാവ്യാത്മകമായി വർണ്ണിക്കുക. മഴ പെയ്ത ശേഷം മേഘങ്ങൾ മടങ്ങി വരികയും ചെയ്യും മുമ്പേ തന്നെ. അന്ന് വീട്ടുകാവൽക്കാർ വിറയ്ക്കും എന്ന് പറഞ്ഞാൽ കാലിന്റെ മുട്ടിന്റെ ബലം കുറയുന്നതിനെ കുറിച്ചാണ്. ഈ രണ്ട് കാലിനെയാണ് വീട്ടുകാവൽക്കാർ. ബലവാന്മാർ കുനിയും, നട്ടെല്ലിന് ചെറിയ പ്രശ്നമാകും, ചെറിയ കൂനുണ്ടാകും വാർദ്ധക്യത്തിൽ. അരയ്ക്കുന്നവർ ചുരുക്കമാകയാൽ അടങ്ങിയിരിക്കും. അരയ്ക്കുന്നവർ ചുരുക്കമാകയാൽ എന്ന് പറഞ്ഞാൽ പല്ല് പൊഴിയുന്നതാണ്. അരയ്ക്കുന്നവർ ചുരുക്കമാകയാൽ അടങ്ങിയിരിക്കും. പിന്നെ വലിയ കപ്പ വറുത്ത് തിന്നുക, അങ്ങനെ കട്ടിയുള്ള ഇറച്ചിക്കെട്ട് കടിക്കുക, ഇതൊക്കെയുള്ള അഭ്യാസങ്ങൾ കുറച്ചിട്ട് അവരടങ്ങിയിരിക്കും. കിളിവാതിലുകളിൽ കൂടെ നോക്കുന്നവർ അന്ധന്മാരാകും, കാഴ്ച പൂർണ്ണമായും കെട്ടുപോകും. ഇത് അന്നത്തെ പശ്ചാത്തലത്തിൽ. അന്ന് കാട്രാക്ട് സർജറി, തിമിര ശസ്ത്രക്രിയ, അങ്ങനെയുള്ള ചികിത്സകളില്ല, വെപ്പുപല്ലില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടത്തിൽ വാർദ്ധക്യത്തെ. എന്നാലും വലിയ വ്യത്യാസം ഇന്നും വന്നിട്ടില്ല. തെരുവിലെ കതകുകൾ അടയും എന്ന് പറഞ്ഞാൽ കേൾവി കുറയും. അരയ്ക്കുന്ന ശബ്ദം മന്ദമാകും എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷിക്കുന്ന ശബ്ദം പോലും നമുക്ക് അത്ര ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റാതെ വരും. അതാണ് അരയ്ക്കുന്ന ശബ്ദം മന്ദമാകും. പക്ഷികളുടെ ശബ്ദത്തിങ്കൽ ഉണർന്നു പോകും എന്ന് പറഞ്ഞാൽ ഈ വാർദ്ധക്യം വരുമ്പോൾ ഉറക്കം കുറയും. വെളുപ്പിനെ ഉണർന്നിരുന്ന് ഈ ചില പ്രായമുള്ളവർ ശല്യം ഉണ്ടാക്കുന്ന കണ്ടിട്ടില്ലേ വെളുപ്പിനെ, അത് മിണ്ടായിരിക്കുന്നു ഞങ്ങൾ ഉറങ്ങട്ടെന്ന് പറയും. അപ്പം ആരോഗ്യമുള്ളവരും ചെറുപ്പമുള്ളവരും നല്ലപോലെ ഉറങ്ങുമ്പോൾ ഇവർ അസമയത്തൊക്കെ അങ്ങ് ഉണർന്നിരിക്കും.
അതാണ് പക്ഷികളുടെ ശബ്ദത്തിങ്കൽ തന്നെ ഉണർന്നു പോകും. പാട്ടുകാരത്തികളൊക്കെ തളരുകയും ചെയ്യും. അതായത് നല്ലപോലെ പാട്ട് പാടിക്കൊണ്ടിരുന്ന ആളുകളുടെ നാക്ക് കുഴഞ്ഞിട്ട് വൃദ്ധരായ ആളുകളുടെ ശബ്ദം കേട്ടിട്ടുണ്ടോ? അവർക്ക് ചെറുപ്പക്കാരെ പോലെ സ്ഫുടമായിട്ടും ഒഴുക്കോടെ സംസാരിക്കാൻ പറ്റത്തില്ല. അന്ന് അവർ കയറ്റത്തെ പേടിക്കും. അപ്പം വൃ- വാർദ്ധക്യം വന്നു കഴിയുമ്പോൾ ചെറിയൊരു കയറ്റം കാണുമ്പോഴേ പേടിയാ, എനിക്കിത് കയറി കിതയ്ക്കുമോ, കുഴയുമോ, ഇടറി വീഴുമോ, കയറ്റാണോ എന്നാ വേണ്ടെന്ന് വെക്കും. നമ്മുടെ പല ആളുകളും ഈ രണ്ട് നില വീടുള്ളിടത്ത് വൃദ്ധരായ വാർദ്ധക്യത്തിൽ വരുന്ന ആളുകൾ മുകളിലത്തെ നിലയിലോട്ട് പോകാറേയില്ല, കയറ്റത്തെ പേടിക്കും. അതാണ് അവിടെ എഴുതിയിരിക്കുന്നത്, അന്ന് അവർ കയറ്റത്തെ പേടിക്കും. വഴിയിൽ ഭീതികൾ ഉള്ളതായി തോന്നും. ഒരു ദീർഘയാത്ര ചെയ്യാമെന്ന് പറഞ്ഞാൽ അല്പം പ്രായം കഴിഞ്ഞവർ വേണോ വേണ്ടയോ, ഇനി വഴി വെച്ച് വല്ല അപകടവും വരുവോ, ഉം, വല്ല ഹാർട്ട് അറ്റാക്കോ, ഇനി വല്ല സ്ട്രോക്കോ, കുഴഞ്ഞു വീഴലോ. ചെറുപ്പത്തിലെ ആ ഉത്സാഹവും ഉന്മേഷവും ധൈര്യവും ഒന്നുമില്ല. വഴിയിൽ പേടികളുള്ളതായി തോന്നും. ബദാം വൃക്ഷം പൂക്കും എന്ന് പറഞ്ഞാൽ അത് തലമുടി നരയ്ക്കുന്നതിനെ കുറിച്ചാണ്. തുള്ളൻ എഴഞ്ഞു നടക്കും. ഈ വൃദ്ധരായി കഴിയുമ്പോൾ സ്കിന്ന് സ്കിന്നിൽ ഇങ്ങനെ ഈ ചെറിയ ചെറിയ ചൊറിച്ചിൽ വരും. അതുകൊണ്ട് തുള്ളൻ ദേഹത്തൂടെയൊക്കെ നടക്കുന്ന പോലെ തോന്നും. രോചനക്കുരു ഫലിക്കാതെ വരും. എന്ന് പറഞ്ഞാൽ ഒരു പ്രായം കഴിഞ്ഞാൽ ഒരു മരുന്നും ഫലിക്കുകയില്ല. മെഡിസിൻ ഫലിക്കുന്നില്ലെന്ന് ഡോക്ടർമാർ പറയുന്നുണ്ടല്ലോ, സോറി, മരുന്നിനോട് പ്രതികരിക്കുന്നില്ല. മനുഷ്യൻ തന്റെ ശാശ്വത ഭവനത്തിലേക്ക് പോകും. വിലാപം കഴിക്കുന്നവർ വീതിയിൽ ചുറ്റി സഞ്ചരിക്കും. അന്ന് വെള്ളിച്ചരട് അറ്റുപോകും, പൊൻകിണ്ണം തകരും. അത് കാവ്യാത്മകമായി മരണത്തെ ജീവനുമായിട്ട് ശരീരത്തിനുള്ള ആ ബന്ധത്തെയാണ് ജീവൻ വിച്ഛേദിക്കപ്പെടുന്ന. ഉറവിങ്കലെ കുടമുടയും, കിണറ്റിങ്കലെ ചക്രം തകരും. പൊടി പണ്ടായിരുന്നത് പോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും. ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിന്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകും. ഹാ മായ മായ സകലവും മായ അത്രയെന്ന് സഭാപ്രസംഗി പറയുന്നു. ഞാൻ വായിച്ചിട്ടുള്ള വാർദ്ധക്യത്തിന്റെ ഏറ്റവും മനോഹരമായ ഡിസ്ക്രിപ്ഷനാണ് ശലോമോൻ എഴുതി വെച്ചിരിക്കുന്ന ഈ ഇത്രയും ഭാഗം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതിനെ റേറ്റ് ചെയ്യുക. ഫൈവ് സ്റ്റാർ റേറ്റിൽ നിന്ന് ആ, ഓരോരുത്തരും റേറ്റ് ചെയ്യുക. Thank you.
Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ യൗവനത്തിൽ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നല്ലേ പാസ്റ്ററെ? ബാക്കി ഇങ്ങനെ ഇത്ര ഉള്ളതുകൊണ്ടെന്നാണോ? ഇനി ഓർക്കാൻ സമയം കിട്ടത്തില്ലെന്നാണോ? നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് പറയുന്ന നാ- സ- കാലം സമീപിക്കുകയും ചെയ്യും. നല്ലായിരുന്നു കേട്ടോ പാസ്റ്റർ, thank you.
അല്ല, അത് വേറൊരു കാര്യം. അത് അതായത് അന്നത്തെ മതങ്ങളെല്ലാം ചെറുപ്പകാലത്ത് നമുക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചിട്ട് വാർദ്ധക്യത്തിൽ ദൈവചിന്തയായിട്ട് കഴിഞ്ഞുകൂടുന്ന ഒരു കാലഘട്ടമാണ് എല്ലാ മതങ്ങളും. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ്, എങ്ങനെയാണ് ഇന്ത്യയിൽ തന്നെയാണെങ്കിലും നമുക്ക് പിന്നെ പിന്നെ ബ്രഹ്മചര്യം, പിന്നെ പിന്നെ ആ, ഗാർഹികം, വാനപ്രസ്ഥം, ആ, സന്യാസം, വാനപ്രസ്ഥം, ഇങ്ങനെ ഏറ്റവും അവസാനമാണ് ദൈവചിന്തയിലേക്ക് പോകുന്നത്. അപ്പോ ആ, കൗമാരകാലത്ത് ബ്രഹ്മചര്യത്തോടുകൂടെ വിദ്യ അഭ്യസിച്ച് ഗാർഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് ഗാർഹിക ജീവിതം കഴിഞ്ഞ് മേൽനോട്ടമായി വാനപ്രസ്ഥത്തിലേക്ക് പോയി ഏറ്റവും അവസാനം സന്യാസത്തിലേക്ക് പോകും. അപ്പൊ ഏ- ജീവിതത്തിന്റെ അങ്ങേ അറ്റത്താണ് ദൈവചിന്തയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവരും അങ്ങനെയാണ്. ഇപ്പൊ നമ്മളൊരു മാമ്പഴം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ അതിഥിക്ക് നമ്മളത് തിന്ന് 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 ഏറ്റവും അവസാനം നമ്മൾ ഈമ്പി ചണ്ടിയായ അണ്ടി നീട്ടി കൊടുക്കുന്നത് പോലെയാണ് വൃദ്ധനായി കഴിഞ്ഞ് ദൈവചിന്തയിലേക്ക് തിരിയുന്നു. അപ്പൊ അതല്ല ശരി. നമ്മുടെ ആ റോബസ്റ്റ് പീരീഡ് ഓഫ് ലൈഫിൽ ദൈവത്തെ അന്വേഷിക്കണം. എങ്കിലേ ക്വാളിറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാനും ആ, ഒക്കെ പറ്റത്തുള്ളൂ. പലവിധ അസുഖങ്ങളും കേൾവിക്കുറവും കാഴ്ചക്കുറവും ക്ഷീണവും മരവിപ്പും വിറവലും ഒക്കെ വന്നു കഴിഞ്ഞ് ദൈവത്തെ അന്വേഷിച്ചാൽ ഒന്നും മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് ചില വൃദ്ധരൊക്കെ ട്രിനിറ്റി പഠിക്കാൻ ഇറങ്ങിയിട്ട് ഒക്കാതെ പോകുന്നത്. ചെറുപ്പത്തിൽ പഠിക്കേണ്ടതാ.